നമസ്തേ ഇന്ത്യ! അർജന്റീനയുടെ വിശ്വവിജയി lionel messi തന്റെ സോഷ്യൽ മീഡിയ പേജിൽ കുറിച്ച ഈ വാക്കുകൾ ഇപ്പോൾ കോടിക്കണക്കിന് ഇന്ത്യൻ ആരാധകരുടെ ഹൃദയങ്ങളിൽ അലയടിക്കുകയാണ്. 2025-ലെ ഗോട്ട് ഇന്ത്യ ടൂർ വെറുമൊരു പര്യടനമായിരുന്നില്ല, മറിച്ച് ഇന്ത്യൻ ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും ആവേശകരമായ ഒരു അധ്യായമായിരുന്നു. പര്യടനം പൂർത്തിയാക്കി മടങ്ങിയതിനു പിന്നാലെ ഇന്ത്യയിലെ തന്റെ ഓരോ ചുവടുവയ്പും കോർത്തിണക്കിയ ഹൃദയസ്പർശിയായ വീഡിയോ പങ്കുവച്ചാണ് മെസ്സി മടങ്ങിയത്. കൊൽക്കത്തയിലെ ആവേശക്കടലിൽ നിന്നുയർന്ന ആരവങ്ങൾ ഓരോ ഇന്ത്യൻ നഗരത്തെയും കാൽപന്തിന്റെ ലഹരിയിലാഴ്ത്തിയാണ് കടന്നുപോയത്. കായിക ലോകം കാത്തിരുന്ന അപൂർവ സംഗമത്തിനായിരുന്നു മുംബൈയിലെ wankhede stadium സാക്ഷ്യം വഹിച്ചത്. ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറും ഇന്ത്യൻ ഫുട്ബോളിന്റെ കരുത്ത് സുനിൽ ഛേത്രിയും മെസ്സിക്കൊപ്പം ഒരേ ഫ്രെയിമിൽ അണിനിരന്നപ്പോൾ അത് ആരാധകർക്കൊരു ദൃശ്യവിരുന്നായി. ഇതിനിടയിൽ ജാംനഗറിലെ വൻതാര സന്ദർശിച്ച താരം മൃഗസംരക്ഷണത്തോടുള്ള തന്റെ പ്രതിബദ്ധതയും വ്യക്തമാക്കി. മൈതാനത്ത് ലൂയിസ് സുവാരസിനും റൊഡ്രിഗോ ഡീപോളിനുമൊപ്പം മെസ്സി പന്ത് തട്ടുന്നത് നേരിൽ കാണാനായത് ഇന്ത്യൻ ആരാധകർക്ക് സ്വപ്നതുല്യമായ അനുഭവമാണ് സമ്മാനിച്ചത്. ഡൽഹിയിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ നടന്ന ഗംഭീരമായ സമാപന ചടങ്ങിൽ ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങൾ ഒപ്പിട്ട ബാറ്റ് വാങ്ങുമ്പോഴും മെസ്സിയുടെ മനസ്സിൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ വളർച്ചയായിരുന്നു. ഇന്ത്യൻ ഫുട്ബോളിന് ശോഭനമായ ഭാവി ഉണ്ടാകട്ടെ എന്ന അദ്ദേഹത്തിന്റെ ആശംസ വെറുമൊരു വാക്കല്ല, മറിച്ച് ഒരു ജനതയ്ക്ക് മുഴുവൻ നൽകിയ വലിയൊരു ഊർജമാണ്. മെസ്സി വിതച്ച ഈ ആവേശം വരും കാലങ്ങളിൽ ഇന്ത്യൻ മൈതാനങ്ങളിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുമെന്ന് ഉറപ്പാണ്.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.